ഹായ് എവരി വൺ, Academis മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാദ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജനറ്റിക്സിനെ പറ്റിയാണ്. Biology ക്രാഷ് കോഴ്സ് സീരീസിലെ മൂന്നാമത്തെ ക്ലാസ്സാണത്. ഓൾറെഡി നമ്മൾ 5 ക്ലാസിഫിക്കേഷൻ കിങ്ഡത്തെ പറ്റിയും അതുപോലെ തന്നെ സെല്ലിനെ പറ്റി, ഒരു കോശത്തെ പറ്റി അറിഞ്ഞിരിക്കേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സോ ആ ക്രാഷ് കോഴ്സ് സീരീസിലെ മൂന്നാമത്തെ ക്ലാസ്സാണത്. ഈ രണ്ട് ക്ലാസ്സുകൾ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ ഐ ബട്ടണിൽ അതിൻ്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അവിടെ പോയിട്ട് കാണാം. എന്തായാലും നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോവാം. genetics. ജനറ്റിക്സിനെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് സംസാരിക്കേണ്ടത് ജീനുകളെ പറ്റിയാണ്. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. നമ്മൾ സെല്ലിനെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഒരു സെല്ലിനകത്ത് ന്യൂക്ലിയസ് ഉണ്ട്, ആ ന്യൂക്ലിയസിനകത്ത് chromosome ഉണ്ട്, ആ ക്രോമസോമിൻ്റെ ഒരു പാർട്ടാണ് ജീൻ എന്ന് പറയുന്നത്. ആ ജീൻ ഉണ്ടാക്കിയിരിക്കുന്നത് dna കൊണ്ടാണെന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞിരുന്നു. കിട്ടിയില്ലെങ്കിൽ ഒന്നുകൂടി ശ്രദ്ധിക്കുക. ഒരു cell, ഒരു kosham അല്ലേ, അതിനകത്ത് സെല്ലിന് കുറേ കമ്പണൻസ് ഉണ്ട്. അതിലൊന്നാണ് ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. ആ സെല്ലിലെ ന്യൂക്ലിയസിനകത്താണ് chromosome കാണപ്പെടുന്നത്. ആ ക്രോമസോമിൻ്റെ ഒരു ഭാഗമാണ് ജീൻ എന്ന് പറയുന്നത്. ആ ജീൻ ഉണ്ടാക്കിയിരിക്കുന്നത് dna കൊണ്ടാണ് എന്നുള്ള കാര്യം ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ ക്ലാസ്സിൽ സെല്ലിനെ പറ്റി സംസാരിക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ബാക്കിയുള്ള പോയിന്റ്സ് ആണ് എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ് ജീൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, the hereditary unit which determines the character of an organism. ഒരു ഓർഗാനിസത്തിൻ്റെ, ഒരു ജീവിയുടെ ഹെറിഡിറ്ററി യൂണിറ്റ്, പാരമ്പര്യമായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ കിട്ടുക എന്ന് പറയുന്നില്ല. അങ്ങനെ ആ പാരമ്പര്യമായിട്ട് കിട്ടുന്നത് അച്ഛനിൽ നിന്ന് മകനിലേക്ക് അല്ലെങ്കിൽ മകളിലേക്ക്, അമ്മയിൽ നിന്ന് മകനിലേക്ക് അല്ലെങ്കിൽ മകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് ഏതിലൂടെയാണ്? ജീനിലൂടെയാണ്. ജീനുകളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, അത് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അങ്ങനെ ബ്ലൂ പ്രിൻ്റ് ഓഫ് ലൈഫ് എന്നറിയപ്പെടുന്നത് എന്താണ് എന്ന് ചോദ്യം വരാറുണ്ട്. ബ്ലൂ പ്രിൻ്റ് ഓഫ് ലൈഫ് എന്നറിയപ്പെടുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം എന്താണ്? ജീനാണ്. പലതവണ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം കേട്ടോ. ജീവൻ്റെ ബ്ലൂ പ്രിൻ്റ് എന്നറിയപ്പെടുന്നത് എന്താണ്? ജീവൻ്റെ ബ്ലൂ പ്രിൻ്റ് എന്നറിയപ്പെടുന്നത് ജീനുകളാണ്. ഈ ജീൻ എന്ന് പറയുന്ന പദം കോയിൻ ചെയ്ത വ്യക്തി ആരാണ് എന്ന് പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. ജീൻ എന്ന് പറയുന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്, കോയിൻ ചെയ്തത് ആരാണ്? വില്യം ജൊഹാൻസൺ ആണ്. Who coined the term gene? Gene എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആര് എന്നെല്ലാം ചോദ്യങ്ങൾ വരാം. രണ്ടിനും ഉത്തരം ഇപ്പോൾ കിട്ടിയ എന്താണ്? വില്യം ജൊഹാൻസൺ ആണ്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ജീനുകൾ ആദ്യമായി സിന്തസൈസ് ചെയ്ത്, കൃത്രിമമായ ജീനുകൾ ആദ്യമായി സിന്തസൈസ് ചെയ്തെടുത്ത വ്യക്തിയുടെ പേര് ആണെന്തെന്ന് പറയുന്നത് ഇന്ത്യക്കാരനായിട്ടുള്ള ഹർ ഗോവിന്ദ് ഖൊറാനയാണ്. ആർട്ടിഫിഷ്യൽ ജീനുകൾ, കൃത്രിമമായ ജീനുകൾ ആദ്യമായി സിന്തസൈസ് ചെയ്ത് കിട്ടുന്നില്ലല്ലോ, നാ കൊടുക്കുന്നു പോട്ടെ, സിന്തസൈസ് ചെയ്ത് എടുത്തത്. അപ്പോൾ നമ്മൾ ജീനുകളെ പറ്റിയാണ് സംസാരിച്ചത്. എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത്? ഹെറിഡിറ്ററി യൂണിറ്റാണ് അല്ലേ, ഒരു ഓർഗാനിസത്തിൻ്റെ ഒരു ജനറേഷനിൽ നിന്നും അടുത്ത ജനറേഷനിലോട്ട് പോകുമ്പോൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന ആ പാരമ്പര്യങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന ആ യൂണിറ്റിയാണ്, ഹെറിഡിറ്ററി യൂണിറ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ജീൻ എന്ന് പറയുന്നത്. ബ്ലൂ പ്രിൻ്റ് ഓഫ് ലൈഫ് എന്നറിയപ്പെടുന്ന ജീനുകളാണ്. ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്, ഈ വാക്ക് കോയിൻ ചെയ്ത വ്യക്തി വില്യം ജൊഹാൻസൺ ആണ്. ആർട്ടിഫിഷ്യൽ ജീനുകൾ ആദ്യമായി സിന്തസൈസ് ചെയ്തത് ഹർഗോബിന്ദ് ഖൊറാനയാണ്. കറക്റ്റായിട്ട് സിന്തസൈസ് എന്ന് പറയാൻ പറ്റി. പോട്ടെ, അടുത്തെന്താണ്? ജനറ്റിക്സിനെ പറ്റി നമുക്ക് പറയാം. ജീനുകളെ പറ്റി പഠിച്ചപ്പോൾ അടുത്ത വാക്ക് genetics കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാവും എന്തായിരിക്കണം genetics എന്ന് പറയുന്നത്. Transmission of characters from generation to generation നമ്മൾ ഹെറിഡിറ്റി എന്ന് പറയും. ഒരു ജനറേഷനിൽ നിന്നും മറ്റൊരു ജനറേഷനിലേക്ക് ആ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ആ സ്വഭാവ സവിശേഷതകൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന പരിപാടിയെ നമ്മൾ എന്തെന്ന് പറയും? ഹെറിഡിറ്റി അല്ലെങ്കിൽ പാരമ്പര്യം എന്ന് പറയും. അപ്പോൾ ഈ പ്രോസസ്സിന്, the process of transfer of hereditary character from generation to generation, hereditary ക്യാരക്ടറുകൾ, പാരമ്പര്യമായിട്ടുള്ള ക്യാരക്ടറുകൾ ഒരു ജനറേഷനിൽ നിന്ന്, ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു ജനറേഷനിലേക്ക്, മറ്റൊരു തലമുറയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്ന, കൈമാറ്റം ചെയ്യപ്പെടുന്ന ആ പ്രോസസ്സിനെയാണ് നമ്മളെന്തെന്ന് പറയുന്നത്? genetics എന്ന് പറയുന്നത്. The process of transfer of hereditary character from generation to generation is called genetics. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട മറ്റൊരു പദമാണ് ജീൻ എന്ന വാക്ക് ആരാണ് ഉപയോഗിച്ചത് എന്നുള്ളത് നമ്മൾ ആദ്യമായി ഉപയോഗിച്ചത് ആരാണ് എന്നുള്ളത് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ genetics എന്ന് പറയുന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് വില്യം ബേറ്റ്സൺ ആണ്. രണ്ടുകൂടി മാറിപ്പോരുത്. അവിടെയും നമ്മളൊരു വില്യം എന്ത് സണ്ണാണ് പഠിച്ചത്? ജൊഹാൻസൺ ആണ് പഠിച്ചത് അല്ലേ? വില്യം ജൊഹാൻസൺ ആണ് ആദ്യമായിട്ട് എന്തുപയോഗിച്ചത്? ജീൻ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചത്. പക്ഷേ genetics എന്ന പദം അതിനകത്തുനിന്ന് ഒബ്വിയസ്ലി ഡെറൈവ് ചെയ്ത് വന്നൊരു പദമാണ്. അത് ഉപയോഗിച്ചത് ആരാണ്? വില്യം ബേറ്റ്സൺ ആണ് genetics എന്ന് പറയുന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ഫാദർ ഓഫ് genetics, ജനറ്റിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? Gregor Mendel. Gregor മെൻഡലാണ് എന്ത് ചെയ്യുന്നത്? ജനറ്റിക്സിൻ്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത്. ജനറ്റിക്സിൻ്റെ മലയാളം എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. ജനിതകശാസ്ത്രം. ജനിതകശാസ്ത്രമാണ് ഏതെന്ന് പറയുന്നത്? genetics എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതിനകത്ത് എന്തൊക്കെയാണ് പഠിച്ചത്? ഒരു ജനറേഷനിൽ നിന്നും മറ്റൊരു ജനറേഷനിലേക്ക് ക്യാരക്ടേഴ്സ് ട്രാൻസ്ഫർ ചെയ്യുന്ന പരിപാടിയെ, ആ ഒരു ട്രാൻസ്മിഷനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഹെറിഡിറ്റി എന്ന് പറയുന്നു. ആ പ്രോസസ്സിനെ, എൻറ്റയർ പ്രോസസ്സിനെ നമ്മൾ genetics എന്ന് പറയുന്നു. genetics എന്ന് പറയുന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വില്യം ബേറ്റ്സൺ ആണ്. ജീൻ എന്ന് പറയുന്ന പദമാണെങ്കിൽ ആദ്യമായിട്ട് ഉപയോഗിച്ചത് വില്യം ജൊഹാൻസൺ ആണ്. ജനറ്റിക്സിൻ്റെ പിതാവ് ഗ്രിഗർ മെൻഡൽ ആണ്. അടുത്തത് ഇതിനെപ്പറ്റി പറയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന മറ്റൊരു പോയിന്റാണ് മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. പലർക്കും മ്യൂട്ടേഷൻ എന്ന് പറയുന്ന വാക്ക് കേട്ട് പരിചയം ഉണ്ടാവാം. ഇപ്പോൾ ഈ കൊറോണ സീസണൊക്കെ ആയതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് അറിയുന്നതാണ്. അല്ലെങ്കിൽ പണ്ട് ഇംഗ്ലീഷ് മൂവീസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ എക്സ്മെൻ സീരീസ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സീരീസാണ്. എക്സ്മെൻ സീരീസ്, ആ എക്സ്മെൻ സീരീസിൻ്റെ എക്സ്മെൻ മൂവീസ്, ആ മൂവീസിൻ്റെ ആ സീരീസ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമുള്ള സീരീസ് അത്. അപ്പോൾ അതിൽ കംപ്ലീറ്റ്ലി അത് വർക്ക് ചെയ്യുന്ന എന്തിനെ ബേസ് ചെയ്തിട്ടാണ്? മ്യൂട്ടേഷനെ ബേസ് ചെയ്തിട്ടാണ് അല്ലേ? ആളുകൾക്ക് സ്പെഷ്യലായിട്ടുള്ള പവർ എന്ന് പറയാൻ പറ്റില്ല. അവരെന്താണ്, അവർ ജനറ്റിക്കലി അങ്ങനെയാണ്. ചിലർക്ക് പറക്കാനുള്ള കഴിവ്, ചിലർക്ക് ഇരുമ്പിനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ്, അങ്ങനെ ഓരോരുത്തർക്ക് എന്തുണ്ട്, ഓരോരോ കഴിവുകളുണ്ട്. അത് ജനറ്റിക്കലി അവർക്ക് കിട്ടുന്നതാണ്.
അങ്ങനെ കിട്ടുന്നതിനെയാണ് നമ്മൾ മ്യൂട്ടേഷൻ എന്ന് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ്. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത്, എങ്ങനെയാണത് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ sudden changes in the structure of a gene. ഒരു ജീനിൻ്റെ സ്ട്രക്ചറിൽ പെട്ടെന്ന് വരുന്ന മാറ്റങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. എന്താണ് മ്യൂട്ടേഷൻ എന്നപ്പോൾ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളിതേ ഫിഗറിലോട്ട് നോക്കിക്കോ. ഇതാണ് നമ്മുടെ നോർമൽ ജീൻ. ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു സാധാരണ ഒരു നോർമൽ പ്രോട്ടീൻ കൊണ്ടാണ്. അതുകൊണ്ടാണ് എല്ലാത്തിനും എന്താ നീല കളർ തന്നെയാണ്. പക്ഷേ മ്യൂട്ടേറ്റഡ് ജീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ നോർമൽ പ്രോട്ടീൻ ഏതെങ്കിലും ഒരു ഭാഗത്ത് നോർമൽ പ്രോട്ടീൻ മാറിയിട്ട് എന്ത് വന്നു? മറ്റൊരു പ്രോട്ടീൻ വന്നു. വേണമെങ്കിൽ നമുക്ക് എന്ത് പറയാം? അബ്നോർമൽ പ്രോട്ടീൻ അല്ലെങ്കിൽ മറ്റൊരു പ്രോട്ടീൻ വന്നു. അങ്ങനെ വരുമ്പോൾ ഈ ജീനിൻ്റെ മൊത്തം സ്വഭാവത്തിലും എന്ത് സംഭവിക്കാം? മാറ്റങ്ങൾ വരാം. അത്തരം ജീനിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മ്യൂട്ടേറ്റഡ് ജീൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ ആലോചിച്ചാൽ ഈ വൈറസുകളുടെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. കൊറോണയൊക്കെ ഉണ്ടായ സമയത്ത് നമുക്കറിയാം ഓരോന്നിനും മ്യൂട്ടേഷൻ, ജനിതക മാറ്റങ്ങൾ ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, അതിന് പ്രോപ്പറായിട്ടൊരു മെഡിസിൻ അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് പിടിക്കാൻ പറ്റാത്തത്. കാരണം ഒന്ന് പഠിച്ച് അതിൻ്റെ ആ സ്ട്രക്ചറൊക്കെ പഠിച്ച് നമ്മൾ അതിന് വേണ്ടി കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നൊരു മെഡിസിനോ അല്ലെങ്കിൽ സംഭവമൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും അതിനെന്തെങ്കിലുമൊക്കെ മ്യൂട്ടേഷൻ വന്ന് അതിൻ്റെ കാര്യങ്ങളെല്ലാം മാറും. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കിയ മെഡിസിൻ എന്ത് ചെയ്യില്ല, പുതിയതായിട്ട് വന്ന സാധനത്തിൽ പുതിയതായിട്ട് വന്ന വൈറസിന് വർക്ക് ചെയ്യണമെന്നില്ല. സോ അതൊക്കെയാണ് എന്ത് വരുന്നത്, നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ചലഞ്ചുകൾ എന്ന് പറയുന്നത്. അപ്പം മ്യൂട്ടേഷൻ എന്താണെന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. മ്യൂട്ടേഷൻ ഇത്രയേ ഉള്ളൂ, ഒരു ജീനിൻ്റെ സ്ട്രക്ചറിൽ വരുന്ന സഡൻ ആയിട്ടുള്ള മാറ്റങ്ങളെ നമ്മൾ മ്യൂട്ടേഷൻ എന്ന് പറയുന്നു. കണ്ടുപിടിച്ച വ്യക്തിയുടെ പേര് ഹ്യൂഗോ ഡെവറി. ഹ്യൂഗോ ഡെവറിയാണ് എന്ത് ചെയ്യുന്നത്? മ്യൂട്ടേഷൻ കണ്ടുപിടിച്ചത്. അടുത്തത് ഇനി നമ്മൾ പഠിക്കേണ്ടതാണ് ക്ലോണിംഗ് എന്ന് പറയുന്നത്. ക്ലോണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരേ ജനിതക സ്വഭാവമുള്ള കുഞ്ഞുങ്ങളെ നിർമ്മിക്കുന്ന രീതിയെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ക്ലോണിംഗ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയുന്നതാണ്. Process of producing more identical organisms from a single cell having same genetic character. ഒരേ ജനിതക സ്വഭാവമുള്ള ഒരുപോലുള്ള ഓർഗാനിസംസിനെ ഒരൊറ്റ സെല്ലിൽ നിന്ന്, ഒരു സിംഗിൾ സെല്ലിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന, നിർമ്മിക്കുന്ന രീതിയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ക്ലോണിംഗ് എന്ന് പറയുന്നത്. Process of producing more identical organisms from a single cell having same genetic character. അങ്ങനെ ലോകത്തിൽ ആദ്യമായിട്ട് ക്ലോണിങ്ങിലൂടെ നിർമ്മിച്ച മൃഗം എന്ന് പറയുന്നത് ആക്ച്വലി അതൊരു വാൽമാക്രി ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതല്ല ലീഗലി നമ്മൾ ഗ്ലോബലി ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നത് ഡോളി എന്ന് പറയുന്ന ഒരു ചെമ്മരിയാടിനെയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മൾ ക്ലോണിങ്ങിലൂടെ നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ജീവിയായിട്ട്, ആദ്യത്തെ സസ്തനിയായിട്ട് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ ക്ലോണിങ്ങിൻ്റെ പ്രോസസ്സിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഇയാൻ വിൽമുട്ട് എന്ന് പറയുന്നത്. ഇദ്ദേഹം സ്കോട്ട്ലൻഡിലെ റോസ്ലിൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്ലോണിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്ലോണിങ്ങിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെയാണ് ക്ലോണിങ്ങിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. സോ 1996 സ്കോട്ട്ലാൻഡിലെ റോസ്ലിൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇയാൻ വിൽമുട്ടിൻ്റെ നേതൃത്വത്തിൽ ലോകത്തിലെ ആദ്യത്തെ ക്ലോണിങ്ങിലെ ജീവി പിറന്നു. അവരുടെ പേരാണ്, അതൊരു ചെമ്മരിയാടായിരുന്നു, അതിൻ്റെ പേരാണ് എന്തെന്ന് പറയുന്നത്? ഡോളി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ക്ലോണിങ്ങിലൂടെ നിർമ്മിച്ചെടുത്തത് ഒരു ബഫലോയാണ്, ഒരു എരുമയാണ്. അതിൻ്റെ പേരെന്താണ്? സംരൂപ എന്നാണ്. അപ്പോൾ ക്ലോണിങ് എന്താണെന്ന് നമ്മൾ പഠിച്ചു. ഒരേ ജനിതക സാമ്യമുള്ള കുഞ്ഞുങ്ങളെ ഒരു സിംഗിൾ സെല്ലിൽ നിന്നും നിർമ്മിച്ചെടുക്കുന്ന രീതിയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ക്ലോണിങ് എന്ന് പറയുന്നത്.
അങ്ങനെ ക്ലോണിങ്ങിലൂടെ ലോകത്തിൽ ആദ്യമായി ജനിച്ചത് ഡോളി എന്ന് പറയുന്ന ചെമ്മരിയാടാണ്. ഇയാൻ വിൽമുട്ടാണ് അതിന് നേതൃത്വം കൊടുത്തത്. റോസ്ലിൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്കോട്ട്ലാൻഡിൽ 1996-ലാണ്. RRB 1-2 തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ക്ലോണിങ്ങിലൂടെ ആദ്യമായി ഡോളി ജനിച്ച വർഷം ഏതാണെന്നുള്ളത്. സോ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. 1996 ആണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ബഫല്ലോ ആണ്, സംരൂപ എന്നാണ് അതിൻ്റെ പേര്. Kerala PSC മാത്രം ചോദിച്ചു കണ്ടിട്ടുള്ളൊരു ചോദ്യമാണ്. സ്റ്റിൽ എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ക്ലോണിംഗ് ജീവിയുടെ പേര്. ഇനി ഇതുപോലെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ആദ്യത്തെ ക്ലോണിങ്ങിലൂടെ പല പല ജീവികൾ പിറന്നു. അപ്പോൾ ആദ്യത്തെ പൂച്ച ഏതാ, ആദ്യത്തെ പട്ടി ഏതാണ്, ആദ്യത്തെ കുരങ്ങൻ ഏതാണ് എന്നൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, ഒരു പക്ഷേ ആവശ്യം വന്നേക്കാം. കാറ്റ്, ലോകത്തിൽ ആദ്യമായി ക്ലോണിങ്ങിലൂടെ പിറന്ന പൂച്ചയ്ക്ക് നമ്മൾ കൊടുത്ത പേര് കാർബൺ കോപ്പി എന്നാണ്. അത് മാറിപ്പോയില്ല. കാറ്റ് CA CA എന്നങ്ങ് ഓർത്തിരുന്നാൽ മതി, കാർബൺ കോപ്പി. ഡോഗ് എന്ന് പറയുന്നത് എന്താ? സ്നപ്പിയാണ്. നമ്മളൊരു പട്ടിക്കൊക്കെ വളരാൻ പറ്റിയൊരു പേരാണല്ലോ ഡോഗ് എന്ന് പറയുന്നത്, സ്നപ്പിയാണ്. ആദ്യത്തെ മങ്കി ടെട്ര ആയിരുന്നു. ആദ്യത്തെ കുതിര പ്രൊമീത്യ ആയിരുന്നു. ആദ്യത്തെ എലി മാഷ ആയിരുന്നു. ആദ്യത്തെ ഒട്ടകം ഇഞ്ചാസ്. ആദ്യത്തെ പശു വിക്ടോറിയ. വിഴുങ്ങാന്നല്ലാതെ ഏതെങ്കിലും രീതിയിൽ കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക എന്നല്ലാതെ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനത് പെട്ടെന്ന് പറഞ്ഞു പോയേ. ആദ്യത്തെ പൂച്ച ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാറ്റ് കാർബൺ കോപ്പി. ആദ്യത്തെ പട്ടി ഡോഗ് ഏതാണെന്ന് ചോദിച്ചാൽ അത് സ്നെപ്പി. ആദ്യത്തെ മങ്കി ടെട്ര. ആദ്യത്തെ കുതിര പ്രൊമീത്യ. ആദ്യത്തെ എലി മാഷ. ആദ്യത്തെ ഒട്ടകം ഇഞ്ചാസ്. ആദ്യത്തെ പശു വിക്ടോറിയ. ഇനി നമുക്ക് നോക്കാനുള്ളത് ക്രോമസോമിനെ പറ്റിയാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഒരു സെല്ലിനെ പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞല്ലേ, സെല്ലിൽ ന്യൂക്ലിയസ്, ന്യൂക്ലിയസിനകത്ത് chromosome, ആ ക്രോമസോമിൻ്റെ ഭാഗമായിട്ടുള്ള ജീനിനൊക്കെ പറ്റി ജനറ്റിക്സിനെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ അതിനെപ്പറ്റി പറയുമ്പോൾ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ക്രോമസോമിനെ പറ്റി പറയാതിരിക്കാൻ പാടില്ല. ഈ ജീന് നമ്മൾ പറഞ്ഞപ്പോൾ സെല്ലിലെ ന്യൂക്ലിയസ്, ന്യൂക്ലിയസിലെ chromosome, ക്രോമസോമിലെ ജീൻ, ആ ജീനിൻ്റെ DNA ഉണ്ട് കേട്ടോ. ആ DNA പറ്റി നമ്മൾ ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യാത്തത്, ഈ ക്ലാസ്സിൽ ഞാൻ DNA-യിലോട്ട് പോകാത്തത്. ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ്, അതിൽ എന്തൊക്കെയാണ് കണ്ടന്റ് ഉള്ളത്, RNA ribo nucleic ആസിഡിൽ എന്തൊക്കെയാണുള്ളത് എന്നുള്ളത് കഴിഞ്ഞ ക്ലാസ് കണ്ടവർക്ക്, സെല്ലിൻ്റെ ക്ലാസ് കണ്ടവർക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാനത് ഡിസ്കസ് ചെയ്യാതിരുന്നത്. അവിടെ നമ്മൾ ബാക്കി വെച്ച ഒന്നാണ് ഏതെന്ന് പറയുന്നത്, chromosome എന്ന് പറയുന്നത്. ക്രോമസോമിനെ പറ്റി പറയുമ്പോൾ ഒരു മനുഷ്യന് 23 പെയർ ക്രോമസോമാണുള്ളത്. അപ്പോൾ 23 പെയർ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എത്ര എണ്ണമുണ്ട്? നമുക്ക് 46 എണ്ണമാണുള്ളത്. ഇത് ഭയങ്കര കൺഫ്യൂസിങ് ആണ്, എല്ലാവരും തെറ്റിക്കുന്നതാണ്. How many pairs of chromosome have how many pairs of chromosome do a human being have എന്ന് ചോദ്യം വരും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഓപ്ഷൻ എ 46, ഓപ്ഷൻ ബി 23 ഉണ്ടാവും. നമ്മൾ ആ 46 മാർക്ക് ചെയ്യും, തെറ്റിക്കും. കാരണം പെയറാണ് ചോദിക്കുന്നെങ്കിൽ സ്പെസിഫിക് ആയിട്ട് ഓർക്കുക 23 ആണ്. എണ്ണം കറക്റ്റായിട്ട് ചോദിച്ചാൽ അത് 46 ആണ്. ഇനി ഈ 23 പെയറിൽ 22 എണ്ണം ഓട്ടോസോമാണ്, ഒരു പെയർ സെക്സ് ക്രോമസോമാണ്. 22 എണ്ണം ഓട്ടോസോമാണ്, ഒരു പെയർ എന്താണ്? സെക്സ് ക്രോമസോമാണ്. അപ്പോൾ 22 പെയർ എന്ന് പറയുമ്പോൾ 44 എണ്ണം ഓട്ടോസോമായി വരും, ഒരു പെയർ അതായത് എത്ര എണ്ണം? 2 എണ്ണം സെക്സ് ക്രോമായിട്ട് വരും. സോ 44 + 2 46 എണ്ണം, കണക്ക് കറക്റ്റായി. ഇനി എന്താണ് ഓട്ടോസോം, എന്താണ് സെക്സ് chromosome ചോദിച്ചു കഴിഞ്ഞാൽ, ഓട്ടോസോം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ chromosome which are responsible for characters other than sex, sex related ആയിട്ടുള്ള ലിംഗം നിർണ്ണയിക്കുന്നല്ലാത്ത ബാക്കി പരിപാടികൾക്കുള്ള ബാക്കി ക്യാരക്ടേഴ്സിനൊക്കെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ക്രോമസോമിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഓട്ടോസോം എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിൻ്റെ ആകൃതി നിർണ്ണയിക്കുന്ന, ക്യാരക്ടർ നിർണ്ണയിക്കുന്ന അത്തരം കാര്യങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഓട്ടോസോം എന്ന് പറയുന്നത്. സെക്സ് chromosome ഓൾറെഡി പറഞ്ഞതുപോലെ it determines the sex of an organism. ഒരു ജീവിയുടെ ലിംഗം നിർണ്ണയിക്കുന്നവയാണ് ഇതെന്ന് പറയുന്നത് സെക്സ് chromosome എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിൽ അപ്പോൾ 23 പേർ chromosome ഉണ്ട്, അതായത് 46 എണ്ണം ഉണ്ട്. ഇതിൽ 22 എണ്ണം ഓട്ടോസോമും ഒരെണ്ണം സെക്സ് ക്രോമസോമും ആണെന്ന് നമ്മൾ പറഞ്ഞു. അതായത് 44 എണ്ണം ഓട്ടോസോമും 2 എണ്ണം സെക്സ് ക്രോമസോമും ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് നോക്കാനുള്ളത് സെക്സ് chromosome എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കണം. ഓൾറെഡി നമ്മൾ പറഞ്ഞ പോലെ determines the sex of an organism. Sex chromosome of male എന്ന് പറയുന്നത് XY ആണ്. XY ആണ് എന്തെന്ന് പറയുന്നത്? മെയിലിൻ്റെ സെക്സ് chromosome എന്ന് പറയുന്നത്. ഫീമെയിലിൻ്റെ സെക്സ് chromosome എന്ന് പറയുന്നത് XX ആണ്. മെയിലിൻ്റെ XY ആണ്, ഫീമെയിലിൻ്റെ XX ആണ്. ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് sex of the new born baby is determined by father's chromosome. അച്ഛൻ്റെ chromosome വെച്ചിട്ടാണ്, അച്ഛൻ്റെ ഏത് സെക്സ് ക്രോമസോമാണ് വരുന്നത് എന്ന് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു നവജാത ശിശുവിൻ്റെ, നവജാത ശിശു എന്ന് പറയാൻ പറ്റില്ല, ഒരു ഫീറ്റസിൻ്റെ, ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ ലിംഗം നിർണ്ണയിക്കപ്പെടുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നിങ്ങൾക്കറിയാം എഗ്ഗ് എന്ന് പറയുന്നത് ഫീമെയിലിൻ്റെയാണ്, സ്പേം എന്ന് പറയുന്ന ആരുടെയാണ്? മെയിലിൻ്റെയാണ്. ഫീമെയിലിൽ നിന്ന് വന്നത് എക്സ് ക്രോമസോമാണെന്ന് വിചാരിക്കുക. ഒരു കുഞ്ഞ് ജനിക്കണം എന്നുണ്ടെങ്കിൽ അമ്മയിൽ നിന്ന് ഒന്ന് വന്നു, അച്ഛനിൽ നിന്നും ഒന്ന് വന്നു, അച്ഛനിൽ നിന്നും എന്ത് തന്നെ വന്നു? എക്സ് തന്നെ വന്നു. അപ്പോൾ ഇവിടെയും എക്സ്, അമ്മയിൽ നിന്ന് വന്നതും എക്സ്, അച്ഛനിൽ നിന്ന് വന്നതും എക്സ്, രണ്ടും കൂടി വരുമ്പോൾ എന്ത് തന്നെ വരും? എക്സ് എക്സ് തന്നെ വരും. നമുക്കറിയാം എക്സ് എക്സ് വന്നാൽ എന്താ വരേണ്ടത്? ഫീമെയിലാണ് വരേണ്ടത്. ഇനി അടുത്തത് എഗെയിൻ ഫീമെയിലാണ്, ഫീമെയിലാണ് എഗ്ഗ്, സ്പേം എന്ന് പറയുന്നത് മെയിലാണ്. ഫീമെയിൽ എഗ്ഗ് ആണെങ്കിലും എന്താണെങ്കിലും ഫീമെയിലിന് എന്ത് മാത്രമേ വരുള്ളൂ? എക്സ് മാത്രമേ വരുള്ളൂ. സ്പേമിൽ നിന്ന് വന്ന പ്രാവശ്യം എക്സ് അല്ല വൈ ആണ്. അങ്ങനെയാണെങ്കിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് എന്ത് വരും? XY വരും. XY വന്നാൽ നമുക്കറിയാം എന്തായിരിക്കും? കുഞ്ഞിൻ്റെ ജെൻഡർ മെയിലായിരിക്കും. ഇത് പലതവണ SSC ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. Sex of the newborn baby is determined by father's chromosome. Sex of the newborn baby is determined by mother's chromosome. Sex of the newborn baby is neither determined by neither father's nor mother's chromosome എന്നൊക്കെ പറഞ്ഞു വരും. എന്നിട്ട് ഇതിൽ ഏതാണ് ട്രൂ ഓർ ഫാൾസ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തവണ SSC ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. Kerala PSC അധികം ചോദിച്ച് കണ്ടിട്ടില്ല, സ്റ്റിൽ ഓർത്തിരിക്കുക. വളരെ സിമ്പിളാണ് ഓർക്കാനായിട്ടുള്ളത്. സെക്സ് chromosome എന്ന് പറയുന്നത് ഒരു ഓർഗാനിസത്തിൻ്റെ സെക്സ് ഡിറ്റർമിൻ ചെയ്യാനുള്ളതാണ്. മെയിൽ chromosome എന്ന് പറയുന്നത് XY ആണ്, ഫീമെയിൽ chromosome എന്ന് പറയുന്നത് XX ആണ്. സോ കുഞ്ഞ് ജനിക്കുമ്പോൾ രണ്ടിൽ നിന്നും ഓരോന്ന് വെച്ച് വരും. അതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഇനി ഓരോ ജീവികളിലുമുള്ള നമ്പർ ഓഫ് ക്രോമസോംസ് ആണ്. ഞാനത് വിക്കിപീഡിയയിൽ നിന്ന് എടുത്ത ഒരു സ്ക്രീൻഷോട്ടാണ്. എല്ലാം പഠിക്കണമെന്നില്ല, ചോദിച്ച രണ്ട് മൂന്നെണ്ണം ഞാൻ പറഞ്ഞുതരാം. ഫ്രൂട്ട് ഫ്ലൈ പലതവണ ചോദിച്ചിട്ടുണ്ട്, അതുപോലെ ഗൊറില്ല പലതവണ ചോദിച്ചിട്ടുണ്ട്, എയ്പ്പ് പലതവണ ചോദിച്ചിട്ടുണ്ട്, ഡോഗ് പലതവണ ചോദിച്ചിട്ടുണ്ട്. സോ ഇത്രയും നോക്കുക. ഹ്യൂമൺ ഓൾറെഡി അറിയാലോ, 46, ഇതും പലതവണ ചോദിച്ചിട്ടുണ്ട്. എണ്ണമാണ് 46 എണ്ണം, അതായത് പെയറല്ല നമ്മൾ തന്നിരിക്കുന്നത് അല്ലേ. ഫ്രൂട്ട് ഫ്ലൈയിൽ 8 എണ്ണം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? 4 പെയർ. ആ രീതിയിലാണ് എന്ത് ചെയ്യേണ്ടത്, ഇത് ഓർത്തിരിക്കേണ്ടത്. സോ ഹ്യൂമണിൽ 46 എണ്ണം, അതായത് എത്ര എണ്ണം? 23 പെയർ. സോ പെയറുകളാണ് എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മൾ തന്നിരിക്കുന്നത്. ഇനി ഈ ക്രോമസോമിൻ്റെ എണ്ണം കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ച്, അതായത് ഇപ്പോൾ നമ്മൾ ഓൾറെഡി പഠിച്ചുല്ലോ, ഓട്ടോസോമുണ്ട്, അതുപോലെ എന്തുണ്ട്, സെക്സ് chromosome ഉണ്ടെന്ന് നമ്മൾ പഠിച്ചു അല്ലേ. ഇതിൻ്റെ എണ്ണം കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ച്, അതായത് ചിലതിൽ ഒരു ഓട്ടോസോം കൂടും, ചിലതിൽ ഒരു സെക്സ് chromosome കൂടും, അങ്ങനെ കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ച് പല പല പ്രശ്നങ്ങളുണ്ടാവും, പല പല ജനിതക പ്രശ്നങ്ങളുണ്ടാവും, പല പല ഡിസോർഡേഴ്സ് ഉണ്ടാവും. അത്തരം ഡിസോർഡറുകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ജനറ്റിക് ഡിസോർഡേഴ്സ് എന്ന് നമ്മൾ പറയുന്നത്. സോ ഈ ജനറ്റിക് ഡിസോർഡേഴ്സിനെ പറ്റി, ജനിതകമായ പ്രശ്നങ്ങളെ പറ്റിയാണ് എന്ത് ചെയ്യാനുള്ളത്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. പക്ഷേ അതിനു മുമ്പ് നമുക്കൊരു ചെറിയ ടോപ്പിക് കൂടി ഡിസ്കസ് ചെയ്യാണ്ട് ഈ ഭാഗത്ത് കവർ ചെയ്ത് പോകേണ്ടതാണ് ടെസ്റ്റ് ട്യൂബ് ബേബിയെ പറ്റിയിട്ട്. ടെസ്റ്റ് ട്യൂബ് ബേബിയെ പറ്റി പറയുമ്പോൾ ലോകത്തിലെ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ബേബി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം ലൂയി ബ്രൗൺ ആണ്. 1978 ജൂലൈയിൽ ഇംഗ്ലണ്ടിലാണ് ജനിക്കുന്നത്. ലോകത്തിലെ ആദ്യത്തെ test tube baby Louis Brown, 1978 July. ഇന്ത്യയിലെ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ബേബി ബേബി ദുർഗ എന്നാണ്. ബേബി ദുർഗ എന്നാണ് ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ബേബിയുടെ പേര്. രണ്ടാമത് പിറന്ന ടെസ്റ്റ് ട്യൂബ് ബേബിയുടെ പേര് ബേബി ഹർഷ എന്നാണ്. 1978 ജൂലൈയിൽ ഇംഗ്ലണ്ടിൽ നടന്നപ്പോൾ നമ്മൾ മോശമാക്കിയില്ല. 1978 ഒക്ടോബറിൽ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ നാട്ടിൽ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ബേബി ജനിച്ചു. സോ ഇത്രയും ഓർത്തിരിക്കുക, ലോകത്തിലെ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ബേബി ലൂയി ബ്രൗൺ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ബേബി ബേബി ദുർഗയാണ്. രണ്ടാമത്തെ ബേബി ഹർഷയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ക്രോമസോംസിനെ പറ്റിയാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സംസാരിച്ചത്. ആ ക്രോമസോംസിൻ്റെ എണ്ണം കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ചുള്ള ഡിസോർഡേഴ്സിനെ പറ്റി നമുക്ക് അടുത്ത ക്ലാസ്സിൽ സംസാരിക്കാം. ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും താഴെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്തോളൂ. ക്ലാസ്സസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ബാക്കിയുള്ള ക്ലാസ്സസ് കൂടി കാണാൻ ട്രൈ ചെയ്യുക. ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെയും ക്രാഷ് കോഴ്സ് നമ്മൾ ഓൾറെഡി റൺ ചെയ്യുന്നുണ്ട്. ഫിസിക്സ് ഓൾമോസ്റ്റ് നമ്മൾ അവസാനിപ്പിക്കാനായി, ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ കൂടിയുള്ളൂ. കെമിസ്ട്രി നമ്മൾ ഏറെക്കുറെ പാതിയിൽ കൂടുതലായി. ബയോളജിയാണ് നമ്മൾ തുടങ്ങി വെച്ചിട്ടുള്ളത്. സയൻസ് വൈകാതെ തന്നെ പറ്റുമെങ്കിൽ ഈ മാസത്തിനകത്ത് തന്നെ ഞാൻ വൈൻഡപ്പ് ചെയ്ത് തരും. പറ്റാവുന്ന അത്രയും ക്ലാസ്സസ് ചെയ്ത് ഈ മാസത്തിനകത്ത് തന്നെ നമ്മൾ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും വൈൻഡപ്പ് ചെയ്യും. പലർക്കും സയൻസാണ് പ്രോബ്ലം, സയൻസ് പഠിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതിലോട്ട് കൂടുതൽ ഇപ്പോൾ ശ്രദ്ധ കൊടുത്ത് ഇത് മൂന്നും കംപ്ലീറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ഉടനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ RRB NTPC വരുന്നതിന് മുമ്പ് പറ്റാവുന്ന അത്രയും സിലബസ് എന്ത് ചെയ്യാൻ നോക്കാം, നമുക്ക് കവർ ചെയ്യാൻ നോക്കാം. ഈ ക്ലാസ്സുകളെല്ലാം തീർച്ചയായിട്ടും SSCക്കും RRBക്കും അതുപോലെ തന്നെ Kerala PSC degree level പരീക്ഷകൾക്കും യൂസ്ഫുൾ ആയിരിക്കും. പലരും ചോദിച്ചൊരു സംശയമാണ്, ഇത് Kerala PSCക്ക് ഞങ്ങൾക്കിത് പഠിച്ചാൽ മതിയോ സാർ, SSCക്കും RRBക്കും അല്ലേ കോൺസെൻട്രേഷൻ കൊടുക്കുന്നത്? ക്ലാസ് കണ്ടവർക്കറിയാം, ഞാൻ ഓരോ വട്ടവും പറയാറുണ്ട്, ഓരോ ചോദ്യങ്ങൾ ഞാൻ ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇത് SSCയുടെ ടൈപ്പാണ്, ഇത് RRBയുടെ ടൈപ്പാണ്, ഇത് SSCക്ക് ചോദിച്ചിട്ടുള്ളതാണ്, ഇത് Kerala PSCക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഈവൻ LDCയുടെ കാര്യം പോലും ചില ക്ലാസ്സുകളിൽ ഞാൻ സംസാരിക്കാറുണ്ട്. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്തിട്ട് തന്നെയാണ് ഓരോ ക്ലാസ്സസിൻ്റെ സ്ലൈഡ്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പറയുന്ന കാര്യങ്ങൾ യൂസ്ഫുൾ ആയിരിക്കും. ദയവായി നിങ്ങൾ ഫ്രണ്ട്സുമായിട്ട് ക്ലാസ്സസ് മാക്സിമം ഷെയർ ചെയ്യുക. സത്യമായിട്ടൊരു മോട്ടിവേഷൻ ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന വ്യൂസ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം വളരെ കുറവാണ്. ഇതിനകത്തുനിന്നൊരു ഇൻകമോ ഇല്ലെങ്കിൽ വരുമാനമോ ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതെനിക്ക് കിട്ടണമെന്ന് വലിയ ആഗ്രഹമില്ല. പക്ഷേ ചെയ്യുന്നത് ഇത്രയും എഫേർട്ട് ഇട്ട് ചെയ്യുമ്പോൾ തീരെ അപ്രീസിയേഷൻ കിട്ടാതാകുമ്പോൾ ചില സമയത്ത് വല്ലാതെ മനസ്സ് മടുക്കുന്നുണ്ട്, ചെയ്യണ്ട എന്ന് വരെ തോന്നാറുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എന്തായാലും ഞാനിതങ്ങ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളൊരു ധാരണയിലാണ്. സോ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് തിരിച്ച് ചോദിക്കുന്നത് മാത്രമാണ്, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് പറ്റുമെങ്കിൽ ഒരു മൂന്നോ നാലോ പേർക്കെങ്കിലും ഇത് ഷെയർ ചെയ്യുക, അവർ കണ്ടു എന്ന് ഉറപ്പുവരുത്തുക. ആ ഒരു കാര്യം നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റുമെങ്കിൽ അതെനിക്ക് വളരെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ ഒരു കാര്യം പറ്റുമെങ്കിലൊന്ന് മനസ്സിൽ ഓർക്കുക, ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അതൊന്നും ചെയ്യുക. അപ്പോൾ എന്തായാലും ഇത്രയും നേരം കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day.